ഞാൻ വെച്ചോണ്ട് വെറുതെ അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു എനിക്കൊന്നുമില്ല എന്നാ എനിക്കുണ്ടോ വിട്ടോ വിട്ടോ കേട്ടോ ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് അടുപ്പിക്കണോ ഇയാൾ എങ്ങനെ വിട്ട എന്റെ കഞ്ഞുകൂടി മുട്ടുവല്ലോ ദൈവമേ റോ കണ് ചോരയില്ലാത്തവനെ കണ്ണ് കൂളിന്താസാ എന്നെ രക്ഷിക്കണം ആ എന്നെ രക്ഷിച്ചിട്ട് അങ്ങനെ ധീരതൊക്കെ ഉള്ള അവർ എനിക്ക് വേണ്ട അത്ര നല്ല ടേസ്റ്റാടുത്തോ ഇഷ്ടം പാത കൊടുത്തോ അത്യാവശ്യം നമ്മക്ക് പെണ്ണ് ആലോചിച്ച് വരാന്ന് വിചാരിക്കും രക്ഷിക്കണോ എന്നെ એટિકો ઓલે ગીઓ ઓલે ગીઓ એટિકો રે યો આયો તો સફર લેટિકો રે એટિકો રે યો ઓહ ઓહ આયો ફટા કીતી યો તું સાદગી દિલ લા જૂત ઓહ સાદગી દિલ લા મુનકર કરેકારે ઓડી વાયો લેટિકો આવ ઓયાવા ગોડે લેટિકો ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന് ഞാൻ പറഞ്ഞ ശരിയായില്ലേ വെള്ളത്തിന് നല്ല ടേസ്റ്റ് അല്ലേ